നമസ്കാരം. ഇന്ത്യ പാകിസ്ഥാൻ ഒരു യുദ്ധം ഇപ്പം ഇടക്കാലത്തുണ്ടായല്ലോ. അത് കൃത്യമായിട്ടും രാഷ്ട്രീയമായിരുന്നു. ആ സമയത്ത് ഇന്ത്യക്കാരെല്ലാം ഇന്ത്യയുടെ പക്ഷത്തും പാകിസ്ഥാൻകാരെല്ലാം പാകിസ്ഥാൻകാരുടെ പക്ഷത്തുമാണ് നിന്നത്. നമുക്കെല്ലാവർക്കും അറിയാം. യുദ്ധം അവസാനിച്ചപ്പോൾ ഇന്ത്യയിലുള്ള ആളുകൾക്കും പാകിസ്ഥാനിലുള്ള ആളുകൾക്കും സന്തോഷമാകുകയും ചെയ്തു. ഈ സ്ഥിതിയല്ല ഇസ്രായേലിലുള്ളത്. നെതന്യാഹു എന്ന് പറയുന്ന നരാധമനെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കാൻ അവിടുത്തെ ജനങ്ങളും അവിടുത്തെ പ്രതിപക്ഷവും അവിടുത്തെ കോടതികളും നിയമങ്ങളും. എപ്പോൾ യുദ്ധം നിർത്തലാക്കുന്നു, എപ്പോൾ അയാൾ പബ്ലിക്കിലേക്ക് തിരിച്ചു വരുന്നു, പിന്നെ അയാളെ കാത്തിരിക്കുന്നത് അധികാരത്തിൽ നിന്നുള്ള ചവിട്ടി പുറത്താക്കല്, കാത്തിരിക്കുന്നത് കോടതിയും ജയിലും, അവസാനം അവസാനം കഴുമരവും. നെതന്യാഹു ഏ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇസ്രായേലിലെ ഒരു പ്രധാനമന്ത്രിയും ചെയ്യാത്ത വിധത്തിലുള്ള വലിയ ആക്രമണമാണ് കാണിച്ചത്. ആരോട്? നിരപരാധികളോട് പോലും, കുഞ്ഞുങ്ങളോട് പോലും. ഇപ്പോൾ ഇസ്രായേൽ യുദ്ധം വന്നു ഇറാനുമായിട്ട്. കേട്ടുകേൾവില്ലാത്ത തോൽവി ഏറ്റുവാങ്ങി, തിരിച്ചടി ഏറ്റുവാങ്ങി. ഇപ്പോൾ വെടിനിർത്തൽ പോലുള്ളൊരു വെടിനിർത്തൽ കരാറ് പോലുള്ളൊരു കരാർ ഉണ്ടായിട്ടുണ്ട്. ആ കരാറിന് എത്ര കാലത്തേക്ക് നിലനിൽപ്പുണ്ടാവുമെന്ന് അറിയില്ല. ഏതായാലും ഈ കരാറ് വന്നതോടുകൂടി യുദ്ധങ്ങൾ അവസാനിക്കാൻ പോകുന്നു എന്നൊരു ധാരണ വന്നതോടുകൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി, ഇപ്പോഴത്തെ അടുത്ത പ്രധാനമന്ത്രി അയാളാകില്ലെന്ന് ഉറപ്പായി നൂറ് ശതമാനവും നൂറ്റി അമ്പത് ശതമാനവും. അങ്ങനെയുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കാര്യം ഇപ്പോൾ അയാൾ കുടുങ്ങിക്കിടക്കുകയാണ്, കുഴപ്പത്തിലായിരിക്കുകയാണ്. ഇറാന്റെ മെക്കെട്ടെടുത്ത് ചാടി, ഒരു വാല് കണ്ടു, അത് പിടിച്ച് വലിച്ചു. അതന്നെ പണ്ടത്തെ നായര് നായരത്ര അത് ചെയ്തത്. അത് പുലിയുടെ വാലായിരുന്നു. വിട്ടാ പുലി പിടിക്കും, വിട്ടില്ലെങ്കിലോ അയാൾക്ക് അവിടെ കിടന്ന് പട്ടിണി കിടന്ന് ചാവും. കാട്ടിലാണ് സംഭവം. അപ്പൊ നായര് പിടിച്ച പുലിവാല് പോലെയാണ് ഇപ്പൊ ഇറാന്റെ ആക്രമണം ഉണ്ടായത്. ജൂതരാജ്യത്ത് നടുവൊടിഞ്ഞു കിടക്കാണ്, പ്രത്യേകിച്ചും സാമ്പത്തിക കാര്യത്തിൽ.
ഒരു ദിവസം ഇരുപതിനായിരം കോടി രൂപയാണ് പന്ത്രണ്ട് ദിവസം ചെലവഴിച്ചെന്നാണ് പറയുന്നത്. ഒരു ദിവസം ഇരുപതിനായിരം കോടി ഇന്ത്യൻ രൂപ. ആർക്കാ കഴിയുക? അമേരിക്കയ്ക്ക് കഴിയോ? ആയതുകൊണ്ട് തന്നെ ജൂത സമൂഹത്തിൻ്റെ, ഇസ്രായേലുകാരുടെ വലിയ രൂപത്തിലുള്ള എതിർപ്പിന് ഇതൊക്കെ കാരണമായിട്ടുണ്ട്. വ്യക്തിയധിഷ്ഠിതമായിട്ടുള്ള താല്പര്യങ്ങളിലൂടെയാണ് യുദ്ധം ഇത്രയും കാലം നടന്നു വന്നത്. സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധം, അത് രാജ്യത്തെ സമ്പത്തെടുത്തുകൊണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിലെ നാൽപ്പതിനായിരം പേർക്കാണ് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ബിസിനസിന്റെ നഷ്ടം വേറെ. പതിനായിരത്തിൽ പരം ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. ഇപ്പോൾ അവർ ടെന്റുകൾക്കകത്താണ്. മഴ വന്നാലും വെയിൽ വന്നാലും ടെന്റുകൾക്കകത്താണ്. ഒരു ടെന്റിനകത്ത് പത്ത് പേരും പതിനഞ്ച് പേരും അടങ്ങുന്ന ഒരു കുടുംബം. വലിയ കുടുംബത്തിന് വലിയ ടെന്റൊന്നും പണിഞ്ഞു കൊടുക്കില്ല. അനുഭവിക്കുകയാണ് അവര് ടെന്റിനകത്തുള്ള ജീവിതം. ഒരു കുപ്പി വെള്ളം കൊണ്ടൊരു ദിവസം മുഴുവൻ കഴിക്കേണ്ട ഗതികേട്, വെളിമ്പറമ്പിൽ പോയിട്ട് വെളിക്കിരിക്കേണ്ട ഗതികേട്, നാറ്റവും പുളിയും വേറെ അനുഭവിക്കുകയാണ് ഇപ്പോൾ അവര്. ഇസ്രായേൽ മാധ്യമങ്ങളൊക്കെ തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവരെ സഹായിക്കാൻ വേണ്ടി സംഭാവന ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേലി സന്നദ്ധ സംഘടനയുണ്ട് ഒരെണ്ണം, ഓ ജൻ ഓ ജൻ എന്ന് പറഞ്ഞ സന്നദ്ധ സംഘടന ഇപ്പൊ ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വെബ്സൈറ്റിനകത്ത് ടൈംസ് ഓഫ് ഇസ്രായേൽ അത് നൽകിയ വാർത്തയിലുമാണ് ഈ നഷ്ടക്കണക്ക് പരിപൂർണമായിട്ട് ഉദ്ധരിക്കുന്നത്. ഇസ്രായേലിലെ ഓരോ കുടുംബവും വീട് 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 ബാക്കിയുള്ള കുടുംബങ്ങളടക്കം ജോലി ചെയ്യുന്നവരുണ്ട്, ബിസിനസ് നടത്തുന്നവരുണ്ട്. അതെല്ലാം സാമ്പത്തികമായിട്ട് ഒന്നിനോ പരിപൂർണമായിട്ട് തകർന്നു വീഴുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ടാകുന്നു. ആ കാഴ്ചയാണ് ഇപ്പോൾ അവിടെ എല്ലായിടത്തും കണ്ടുവരുന്നത്. ഒരുപാട് തെരുവുകൾ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുകയാണ്. തെരുവോരങ്ങളിൽ കച്ചവടം നടത്തുന്ന ആളുകൾ അവരുടെ ഉപജീവന മാർഗങ്ങൾ ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞു.
അവിടെയുള്ള മാർക്കറ്റുകളിൽ, സൂപ്പർ മാർക്കറ്റ് പോലുള്ള മാർക്കറ്റുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അരിയുണ്ടോ? ഇല്ല. പയറുണ്ട്. പയറുണ്ടോ? ഇല്ല. കൊള്ളിക്കിഴങ്ങുണ്ട്. അതുണ്ടോ? ഇല്ല. ഇതുണ്ട്. ഇത് അവിടെ അവരുടെ എല്ലാ അലമാരകളും കാലിയായിട്ട് കിടക്കുകയാണ്. ഉള്ളത് ഇതൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചു കൊണ്ടുപോയി തക്കാളി നിന്ന് ജീവിച്ചു. ആ ഒരു ഗതിയാണ്. കാരണം സാധനങ്ങൾ വരുന്നില്ല, പുറത്തൊന്നും വരുന്നില്ല. വന്ന സാധനങ്ങൾ കൃത്യമായിട്ട് വിൽപ്പനയ്ക്ക് വെക്കാൻ കഴിയുന്നില്ല. വാങ്ങാൻ ആളുകളും കുറവ്, സാമ്പത്തികമില്ല. ഇരുപത്തയ്യായിരത്തിൽ പരം ആളുകളാണ് അമേരിക്കക്കാരിവിടെ ജോലി ചെയ്തിരുന്നു. അതിലുമുണ്ട് ജൂതന്മാർ. അവരെല്ലാവരും തിരിച്ചു പോകാൻ ഒരുമ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു രാജ്യത്ത് ഇനി അടുത്ത ഒരു നൂറ് വർഷമെങ്കിലും വേണ്ട, ഒരു അമ്പത് വർഷമെങ്കിലും പഴയ ഇസ്രായേൽ തിരിച്ചു വരാൻ പോകുന്നില്ല. കാരണം ഇസ്രായേലിൻ്റെ പ്രശ്നം, ഇറാൻ്റെ പ്രശ്നം ഇറാൻ അവസാനിപ്പിച്ചു. ഇസ്രായേലിൻ്റെ പ്രശ്നം അവർക്ക് അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ, ചുറ്റും ശത്രുക്കളാണല്ലോ. ആയതുകൊണ്ട് തന്നെ പല കമ്പനികളും അടച്ചുപൂട്ടി, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പലർക്കും ശമ്പളമില്ലാതായി, വീടുകളോ വാസയോഗ്യമല്ലാതായി മാറി. കാനകളിൽ മാലിന്യജലം അത് നന്നാക്കാനുള്ള അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ട കോർപ്പറേഷൻ പോലുള്ള സ്ഥലങ്ങൾ അവിടെയും ക്രമക്ക് ക്രമം ക്രമം തെറ്റിക്കെടുക്കുകയാണ്, എല്ലാം തലകുത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് വലിയ പ്രസി പ്രതിസന്ധിയാണ്. ഒരു യുദ്ധമുണ്ടായാൽ അങ്ങനെയാണ്, അത് അവർക്കും ബാധകമാണ്. അങ്ങനെയല്ലെന്ന് കേരളത്തിലെ കുറെ പുട്ടുമാത്തപ്പന്മാരും മറുകാടൻ അരപ്പാളികളും ഇരുന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഇവിടെ വിസർജനം ടി വി ഉണ്ട്, എന്നും വന്ന് കയറും. ആ രസം എന്താ അറിയോ, സംവാദത്തിന് വന്ന് കയറുന്നവർ മുഴുവൻ ബി ജെ പിക്കാർ. എന്നിട്ട് അവർ അന്യോന്യം വർത്താനം പറഞ്ഞ് കൈയടിച്ച് രസിക്കുക. അതിൽ വേറൊരുത്തനുണ്ട്, അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ ആങ്കർ, അവനും വലിയ സന്തോഷം. അവർ അവരെ തന്നെ പുകഴ്ത്തുന്നു അമ്പട ഞാനെന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് സത്യം സത്യമാവണമെന്നില്ലല്ലോ. പുറത്തു വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, തകർന്നു കിടക്കുന്ന തെരുവുകളുടെ ദൃശ്യങ്ങൾ. അതിപ്പോൾ ഏറെക്കുറെ നമ്മളുടെ ഗാസയിൽ നമ്മൾ കാണുന്ന ചിത്രങ്ങളുണ്ടല്ലോ, ബിൽഡിങ്ങുകളൊക്കെ ഒടിഞ്ഞു നുറുങ്ങി. നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള ബിൽഡിങ്ങുകളാണെങ്കിൽ കോൺക്രീറ്റ്, അതിൻ്റെ ഉള്ളിൽ കമ്പികൾ, ഇതൊന്നുമല്ല. പണ്ട് ഇഷ്ടികകളുടെ മേലെ ഇഷ്ടികകൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പം എല്ലാം തകർന്നിങ്ങോട്ട് വീഴുകയുള്ളൂ. ഇപ്പോഴല്ല, ഒടിഞ്ഞു നുറുങ്ങി മടങ്ങി പട്ടളം കൂട്ടം നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്, മുളം കൂട്ടം നിൽക്കുന്ന പോലെ. ഇനി അത് ശരിയാക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് ഓരോ ഇഷ്ടികയും ഓരോ കല്ലും അടിച്ചുടച്ചാൽ അതിൻ്റെ ഉള്ളിൽ കമ്പി ഉണ്ടാവും. വലിയ ഗതികേടാണ് ഗാസയിൽ നമ്മളതാ കാണുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ സർവസമ്പൂർണനായിട്ടുള്ള സർവശക്തിമത്വാദി ഗുണഗണ വിഭൂഷിതനായിരിക്കുന്ന അള്ളാഹു അവർക്കും സംഭാവന ചെയ്തത്, ഇസ്രായേലികൾക്കും. മരണസംഖ്യ കുറഞ്ഞു എന്നതിൽ മാത്രമാണ് ഇസ്രായേലിന് ആശ്വസിക്കാൻ വകയുള്ളത്. അത് കാരണം എന്താണ്? മേലെ ഒരു കെട്ടിടമുണ്ടെങ്കിൽ താഴെ മേലെ താമസിക്കുന്ന അമ്പത് പേരെ താഴെ നൂറ് പേർക്ക് താമസിക്കാനുള്ള ബങ്കർ ഉണ്ടാക്കിയിരിക്കുകയാണ്. റെയിൽവേ മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്നത് ബങ്കറിൽ കൂടിയാണ്. ഇപ്പം എല്ലാവരും റെയിൽവേ സ്റ്റേഷനിലാണ് താമസം. പാളത്തിൻ്റെ മേലെയാ കിടപ്പ്. കാരണം ട്രെയിനൊന്നും ഓടുന്നില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ ആളുകൾ പുറത്തു വരാത്തതുകൊണ്ട് ജനസംഖ്യ, മരണസംഖ്യ കുറഞ്ഞു. ബങ്കർ കേന്ദ്രീകൃത രാജ്യം ഇസ്രായേലിന്. നമ്മളിവിടെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട് മതേതര ജനാധിപത്യ എന്നൊക്കെയും പറയാറില്ലേ രാജ്യം എന്ന്. അതുപോലെ തന്നെ ഇസ്രായേൽ ബങ്കർ കേന്ദ്രീകൃത സാമ്രാജ്യം, ആ പേരാണിപ്പോൾ അവർക്ക് യോജിച്ച പേര്. ആയതുകൊണ്ട് തന്നെ മിസൈൽ വരാൻ തുടങ്ങുമ്പോൾ തന്നെ സൈറൻ മുഴങ്ങുന്നു, എല്ലാം കൂടി പൊത്തിലൊളിക്കുന്നു, എലികളൊക്കെ പൊത്തിൽ കയറണ പോലെ. എന്നിട്ടും ഇരുപത്തഞ്ചിൽ പരം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത് ഇസ്രായേലിനേറ്റ തിരിച്ചടിയാണ്. പരിക്കേറ്റവരിൽ തന്നെ അൻപതോളം പേര് അതീവ ഗുരുതരാവസ്ഥയിലാണ്. ഇനി ഒന്നൊന്നൊന്നായിട്ട് കേൾക്കാം. ഒരിക്കലും തങ്ങളുടെ രാജ്യത്ത് സംഭവിക്കില്ല എന്ന് ജൂത സമൂഹത്തിന് ഇസ്രായേൽ ജനതയുടെ കണക്കുകൂട്ടലുകൾ ആകെ മൊത്തം ടോട്ടലായിട്ട് പിഴച്ചിരിക്കുകയാണ്. അവരുടെ അന്തസ്സിന്റെ ചിഹ്നമായിട്ട്, അഹങ്കാരത്തിന്റെ ചിഹ്നമായിട്ടാണ് അവിടെ മുട്ട നിന്നിരുന്നത്, അയൺ ഡോം. അതിപ്പോഴും അവിടെ ഉണ്ട്, അവിടെ നിൽക്കുന്നു. സ്മരണ, സ്മരണാഞ്ജലി കൊടുക്കാൻ നമുക്ക് ആദരാഞ്ജലികൾ. അതിൻ്റെ പണി തീർന്നു. ആ പ്രതിരോധ സംവിധാനങ്ങളോട് നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ കാക്കുട്ടിയുടെയും കൈയിൻ്റെ ഇടയിൽ കൂടിയും ആയുധങ്ങൾ പോവുകയായിരുന്നു, മിസൈലുകൾ, ഇറാൻ്റെ മിസൈലുകൾ. ഇതൊന്നും ഇറാ ഇസ്രായേലിലുള്ളവരോ ജൂതന്മാരോ അവിടുത്തെ ഭരണാധികാരോ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ല. ഇറാൻ്റെ കഴുത്ത് നമ്മളൊരു സ്ഥലത്ത് യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ അതിലൊരാളെ അടി ഒരാളെ പിടിച്ച് തല്ലാൻ പോവുക. അപ്പം നമ്മൾ ആലോചിക്കണം, അയാൾ ആരാണ്, അയാളുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടാകും എന്നിത്യാദി കാര്യങ്ങൾ, അയാളുടെ ശക്തി എന്താണ്, ഇതെല്ലാം മനസ്സിലായിട്ട് അവിടെ പോകാൻ പാടുള്ളൂ. ഇറാൻ്റെ കരുത്ത് എന്താണെന്ന് മനസ്സിലാക്കുന്നതിൽ വന്ന വലിയ പിഴവാണ് ഇന്നിപ്പോൾ ഈ ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ ഗതികേടിൻ്റെ അടിസ്ഥാനമായിട്ട് മാറിയത്.
ഇറാനെ സംബന്ധിച്ചിടത്തോളം വേറൊരു കാര്യമുണ്ട്. വലിയ പാരമ്പര്യമുള്ള എഴുതി വെക്കപ്പെട്ട ചരിത്രം, ആറായിരം വർഷത്തെ ചരിത്രമുള്ള മൊസപ്പൊട്ടോമിയ, ബാബിലോൺ സംസ്കാരങ്ങൾ, ആര്യൻ സം ഇറാനിൽ നിന്നാണ് ആര്യനുണ്ട ആര്യനുണ്ടാകുന്നത്, ആര്യൻ സംസ്കാര പദ്ധതികൾ. നമ്മളിവിടെ ഈ ഹിന്ദുക്കൾ ഇപ്പോഴും അവർ പൂജ ചെയ്യുമ്പോൾ എങ്ങനെ അറിയാം? ഷന്നോ മിത്രശം വരുണഃ ഷന്നോ ഭവത്തുര്യമ ഷന്ന ഇന്ദ്രോ ബൃഹസ്പതി. ആരാ ഇന്ദ്രൻ? ഇന്ദ്രസ്തുതി, അഗ്നിസ്തുതി, അര്യമാവ്, വരുണൻ, ഇതിനൊക്കെയാ പൂജിച്ചിരുന്ന ആരാ? ആര്യന്മാര്. അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അവിടെ സംസ്കാരം ഉണ്ടായ കാര്യത്തിൽ ഇവിടെ സംസ്കാരമൊന്നുമില്ല. ഇവിടെ ദസ്യുക്കളാണ് ഉണ്ടായിരുന്നത്, ദ്രാവിഡരാണ് ഉണ്ടായത്. അവരെ തെക്കോട്ട് തള്ളിയിട്ടാണ് ആര്യന്മാരെ ഒന്ന് നിലയുറപ്പിച്ചത്. അത് വേറെ കാര്യം. അപ്പം ഏതായാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അനവധി വർഷത്തെ, അനവധി നൂറ്റാണ്ടുകളുടെ, അനവധി സഹസ്രാണ്ടുകളുടെ പാരമ്പര്യമുണ്ട്. ഒരുപാട് യുദ്ധം നടത്തിയ ശേഷിയുണ്ട്. കെടുതികൾ കൊടുത്തിട്ടുണ്ട്, ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. വലിയ ഭൂവിഭാഗമാണ് അവരുടേത്. ഇവിടെ മഴ പെയ്യുമ്പോൾ അവിടെ വെയിൽ, അവിടെ മഴ പെയ്യുമ്പോൾ ഇവിടെ വെയിൽ. അവരുടെ ധനസമൃദ്ധി അതിനെ ആശ്രയിച്ചിട്ടായിരിക്കുന്നത്. അവിടെ അരി പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, നെല്ല് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, എല്ലാം അവിടെ തന്നെയുണ്ട്. കൃഷിക്ക് ഉപയോഗ്യമായിട്ടുള്ള വലിയൊരു വമ്പൻ സ്ഥലമാണ് ഇറാൻ. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്കുണ്ടായ നാശനഷ്ടങ്ങൾ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടി റഷ്യയോടോ ചൈനയോടോ വേറെ ആൾക്കാരോടോ പോയിട്ട് പിച്ച തണ്ടേണ്ട ആവശ്യമില്ല. അത് അവിടെ നിന്ന് തന്നെ ഉണ്ടാകും. ഏറ്റവും കുറഞ്ഞ ഭൂമിയുടെ അടിയിൽ എണ്ണ കിടക്കുകയാണ്, പെട്രോളിയം, അത് മതിയല്ലോ. ആയതുകൊണ്ട് തന്നെ അവരുടെ ഒരു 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 പ്രഖ്യാപനമുണ്ട്, അവസാന നിമിഷം വരെ ശത്രുവിനെതിരെ പോരാടുക. ഖൈബറിലൊക്കെ അങ്ങനെയാണ് മുഴക്കിയിരുന്നത്, ഖൈബർ യുദ്ധത്തിൽ. അത് പേർഷ്യൻ പോരാളികളുമായിട്ട് അറിയപ്പെടുന്ന ഇറാനികളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കാര്യമാണ്. ശമ്പളം കിട്ടണമെങ്കിൽ വെടിവെക്കും, അതല്ല അവരുടെ സ്ഥിതി. അതുകൊണ്ട് തന്നെയാണ് ആ ജനത അമേരിക്ക വന്നിട്ട് ഇത്രയും വലിയൊരു ബോംബ് അവിടെ കൊണ്ട് ഇട്ടിട്ടും അവർക്കൊരു പതർച്ചയുണ്ടായില്ല. പിന്നാലെ തിരിച്ച് മിസൈലുകൾ പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. തിരിച്ച് അമേരിക്കൻ സൈനിക താവളങ്ങളെ ആക്രമിച്ചു. ഇപ്പൊ പറയുന്നത് അമേരിക്ക പറഞ്ഞിട്ട് ആക്രമിച്ചത്. ആരാ പറഞ്ഞ അറിയോ? പുട്ടുമാത്തപ്പനും മറുകാടൻ അരപ്പാളിയും. ഈ തെണ്ടികൾക്ക് എങ്ങനെയാ അവിടുത്തെ വിവ അതാ ഏറ്റവും രസം. നമ്മളൊക്കെയും പറയുന്നത് റേഡിയോയിലും ടി വിയിലും അങ്ങനെ പിന്നെ പിന്നെ കുറേ വേറെ സോഴ്സുകളുണ്ട്. ആ സോഴ്സുകളിലൂടെയാണ് വിവരം അറിയുന്നത്. പക്ഷേ ഇതിപ്പോൾ പറയുന്ന പുതിയ വിവരമാണ്. അമേരിക്ക ഇറാനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ ബേസ് ആക്രമിക്ക്, എന്നിട്ട് ഖത്തറിനോട് അനുവാദം ഞങ്ങൾ വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് നാടകം കളിച്ചതാണ്. എന്താ അതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാവുന്നില്ല.
അമേരിക്കൻ സൈനിക താവളങ്ങളെ ആക്രമിച്ചത് പേർഷ്യൻ പോരാട്ട വീര്യം തന്നെയാണ്, വേറൊന്നുമല്ല, ഒരു നാടകവുമല്ല. അതുകൊണ്ടാണ് സമവായത്തിന് രംഗത്തിറങ്ങാൻ വേണ്ടിയിട്ട് അമേരിക്ക ഇപ്പോൾ തിടുക്കം കൂട്ടുന്നത്. ഇനി വേണ്ടേ വേണ്ട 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 വേണ്ട. കാരണം എന്താ, ഇതുവരെ അവരുടെ മെമ്മെ തട്ടാത്ത കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ മേലെ തട്ടിയപ്പോഴോ അപ്പോഴവർക്ക് വേവലാതിയുണ്ട്. സ്വന്തം കാര്യം വരുമ്പോഴല്ലേ വേവലാതി ഉണ്ടാകുള്ളൂ. അന്യൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ നമുക്ക് ചിരിക്കാനല്ലേ സാധിക്കൂ. മുൻകൂട്ടി വിവരം നൽകാതെ ശക്തിയേറിയ മിസൈലുകൾ ഉപയോഗിച്ചിട്ടാണ് ഇറാൻ ആക്രമണം നടത്തിയതെങ്കിൽ ആയിരക്കണക്കിന് അമേരിക്കക്കാർ കൊല്ലപ്പെടുമായിരുന്നു. പക്ഷേ അതവരിഷ്ടപ്പെട്ടില്ല. മാത്രമല്ല, ഇറാഖിലാണ്, ഖത്തറിലാണ് ഈ ബേസ് ഉള്ളത്. ഖത്തറുമായിട്ട് വലിയ ബന്ധമാണുള്ളത്. ആയതുകൊണ്ട് തന്നെ ഖത്തറിനോട് പറഞ്ഞ് പ്രതീകാത്മകം എന്ന് പറയുന്ന രീതിയിൽ വേണ്ടി വന്നാൽ ഞങ്ങൾ ഇതും ചെയ്യുന്നു കാണിച്ചു. അപ്പോഴാണ് സമവായത്തിന് ഒരുങ്ങി വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, യുദ്ധക്കളം വിട്ടാൽ നെതന്യാഹു നെതന്യാഹുവിനെ കാത്തിരിക്കുന്നത് നിയമവഴികളാണ്, കോടതിയാണ്, ജയിലാണ്, അവസാനം തൂക്കുമരമാണ്. ഇവിടെ വെടിനിർത്തൽ കരാറിൽ വരേണ്ടത് ഇസ്രായേലിൻ്റെ മാത്രം ആവശ്യമല്ല, അമേരിക്കയുടെ കൂടി ആവശ്യമായിരുന്നു. ഇസ്രായേൽ ആക്രമണം നിർത്തിയാൽ തങ്ങളും ആക്രമണം നിർത്തുമെന്നാണ് നേരത്തെ ഇറാൻ പ്രഖ്യാപിച്ചത്. ആയതുകൊണ്ട് തന്നെ അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുന്നത്. ആദ്യം നിങ്ങൾ നിർത്തും, നിങ്ങൾ തുടങ്ങിയതല്ലേ, നിങ്ങൾ നിർത്തും, എന്നിട്ടാവാം ഞങ്ങളുടെ കാര്യം. അതാണ് ഇറാൻ പറഞ്ഞത്. ആ ഇറാൻ്റെ ഡിമാൻഡ് അംഗീകരിക്കേണ്ട ഗതികേടിൽ പങ്കുപെട്ടു ഇസ്രായേലും അമേരിക്കയും. അങ്ങനെയാണ് വെടിനിർത്തലിന് സമ്മതിച്ചത്. ഇസ്രായേൽ ഇനിയും പ്രകോപനം തുടർന്നാൽ വീണ്ടും തിരിച്ചടിക്കും എന്നുള്ള മുന്നറിയിപ്പും ഇറാൻ നൽകിയിട്ടുണ്ട്. ഇസ്രായേലും അമേരിക്കയും ആഗ്രഹിച്ച വലിയൊരു കാര്യം ആണവ കാര്യങ്ങളുടെ നിർമ്മാർജ്ജനമായിരുന്നു. ആ കരാറിലൊന്നും ഒപ്പിട്ടിട്ടില്ല ഇതുവരെ. ഭരണമാറ്റമായിരുന്നു വലിയൊരു ആഗ്രഹം വേറെ, അതും സംഭവിച്ചില്ല. എന്നിട്ടും വെടിനിർത്തൽ കരാറിൽ ഒപ്പിടേണ്ടി വന്നത് വലിയൊരു ഗതികേടാണത്. അതിൻ്റെ പേരിൽ ഇസ്രായേലില് വലിയൊരു പ്രതിഷേധമാണ് ഇപ്പൊ നെതന്യാഹു നേരിടുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഗതികേട്, സാമൂഹികമായിട്ടുള്ള ജനജീവിതത്തിൻ്റെ വ്യതിയാനങ്ങൾ, നാണക്കേട്, മാനക്കേട്. നിങ്ങൾ എന്തിനാ യുദ്ധം ചെയ്തത്? ഭരണമാറ്റം ഉണ്ടാക്കാൻ. നടന്നോ? നടന്നില്ല. നിങ്ങൾ എന്തിനാ യുദ്ധം ചെയ്തത്? ആണവ നിർമ്മാർജ്ജനം ഇറാനിൽ സാധിച്ചെടുക്കാൻ വേണ്ടി. സാധിച്ചെടുത്തോ? സാധിച്ചെടുത്തില്ല. ഇതിൻ്റെ പേരിലെ അല്ലേ നാണക്കേട്, അല്ലേ നെതന്യാഹു എന്നാണ് ഇസ്രായേലുകാർ തന്നെ ചോദിക്കുന്നത്. രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള യുദ്ധമല്ലേ നിങ്ങളിപ്പോൾ ചെയ്തത്? അതിനു വേണ്ടിയിട്ടല്ലേ എടുത്തു ചാടി ഇറാനുമായിട്ട് ഏറ്റുമുട്ടിയത്? ഈ ചോദ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ശക്തമായിട്ട് ഉന്നയിക്കുന്നത്. ഈ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ നടക്കുന്ന നിയമ നടപടികളിൽ നിന്നും ഒന്ന് രക്ഷപ്പെടുക, അതിനു വേണ്ടിയിട്ടുള്ളൊരു നാടകമാണ് ഗാസ യുദ്ധം, ലെബനനിലെ യുദ്ധം, സിറിയയിലെ യുദ്ധം, അവസാനം ഇറാനിലെ യുദ്ധവും. അതാണ് ഇസ്രായേലികളിൽ ഭൂരിഭാഗവും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ കരാർ വന്ന ഉടനെ തന്നെ നെതന്യാഹുവിനെതിരായിട്ടുള്ള നടപടികൾക്കും വേഗത വർദ്ധിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെയും ഒരു ഇരുമ്പ് കവചം പോലെ നെതന്യാഹുവിന് രക്ഷയൊരുക്കിയിരിക്കുകയാണ് ട്രംപ്, ഡൊണാൾഡ് ട്രംപ്. നെതന്യാഹുവിനെതിരായിട്ടുള്ള എല്ലാ അഴിമതി വിചാരണ വിചാരണകളും റദ്ദാക്കണം എന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ട്രംപ്. അതോടൊപ്പം തന്നെ ഇറാനുമായിട്ടുള്ള ഇസ്രായേലിൻ്റെ സംഘർഷത്തിൽ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. അതായത് ട്രംപ് വേറെന്താ ചെയ്യുക? നെതന്യാഹുവിനുണ്ടായ എതിരായിട്ടുള്ള ആരോപണങ്ങൾ അത് വെറും രാഷ്ട്രപ്രേരിതമാണ്, അതാണ് സത്യം, അത് നിങ്ങൾ മനസ്സിലാക്കൂ എന്നിട്ട് തള്ളിക്കളയാനാ പറയുന്നത്. ഇത് ഇസ്രായേലിലെ പ്രതിപക്ഷത്തിനും അവിടുത്തെ നിയമവ്യവസ്ഥയോടുമുള്ള അമേരിക്കയുടെ ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അടുത്ത ഇലക്ഷൻ ഇയാൾ തോൽക്കുന്ന ഉറപ്പാണ്. പക്ഷെ പുതിയൊരു ഭരണം അവിടെ സംഭവിച്ചാലും അവരും ഈ ട്രംപിനെ അനുസരിച്ചോളണം. അതിനൊരു മുന്നറിയിപ്പാണ് ഇപ്പം ഇത്. വരാനിരിക്കുന്ന സർക്കാരിന് വരെ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്, ഭീഷണിയാണ്. ആയതുകൊണ്ട് തന്നെ ട്രംപിനെതിരെ വളരെ കടുത്ത എതിർപ്പാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്.
നിങ്ങൾക്കറിയാമോ, ഇസ്രായേലിലുള്ള സ്ത്രീജനങ്ങൾ പരിപൂർണമായിട്ടും രണ്ട് കൂട്ടർക്കെതിരാണ്. ഒന്ന് ട്രംപിന്, പിന്നെ ഒന്ന് നെതന്യാഹുവിന്. സ്ത്രീകൾ അവരുടെ വീട്ടിൽ അവരുടെ പേര് തന്നെ ഉച്ചരിക്കുന്നില്ല. കാരണം അനുഭവിക്കുന്നത് അവരാണല്ലോ. വീടിനകത്തുള്ള സ്ത്രീകളാണല്ലോ കൂടുതൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സമ്മർദ്ദം കൂടുതൽ അനുഭവിക്കുന്ന അവരാണല്ലോ. രണ്ടായിരത്തി ഇരുപതില് വിചാരണ ആരംഭിച്ച മൂന്ന് വ്യത്യസ്ത കേസുകളിലായിട്ട് അഴിമതി, സ്വാധീനം ചെലുത്തല്, അതിനുള്ള കുറ്റങ്ങളാണ് നെതന്യാഹു ഇപ്പോൾ നേരിടുന്നത്. ക്രിമിനൽ നടപടി നേരിടുന്ന ഇസ്രായേലിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയും നെതന്യാഹു തന്നെയാണ്. ഇസ്രായേൽ നിയമപ്രകാരം കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതേ ആ നിമിഷത്തിൽ രാജിവെക്കേണ്ടി വരും. ഇത് തിരിച്ചറിഞ്ഞിട്ടാണ് സകല അന്താരാഷ്ട്ര മര്യാദകളും ഉല്ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിലെ കോടതി നടപടികളെ പോലും ഭീഷണിപ്പെടുത്താൻ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ളത്. ഇയാൾക്കെതിരെയുള്ള കേസുകളും കൂടി എടുത്തു മാറ്റിയ ഭീഷണിയാണത്. ഇനിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ നെതന്യാഹുവിൻ്റെ സ്ഥാനം പാതാളത്തിനകത്തായിരിക്കും, ഏതെങ്കിലും തുറുങ്കിനകത്തായിരിക്കും. കാരണം പാർട്ടിക്ക് വൻ തിരിച്ചടിയാണ് കാത്തിരിക്കുന്നത്. ഇസ്രായേലിനെ തച്ചുടയ്ക്കുകയും ലോകത്തിന് മുമ്പിൽ മാനം കെടുത്തുകയും ചെയ്യ ഇസ്രായേലിനെ സ്വയം ഇറാന് കൊണ്ട് ഇറാന് കൊണ്ട് ഇറാന് മുമ്പിൽ തലവെച്ചുകൊണ്ട് നാറിപ്പോയതും നശിച്ചുപോയതും ഇസ്രായേലാണ്. ലോകത്തിന് മുമ്പിൽ മാനം കെടുത്തി അങ്ങനെ ചെയ്ത പ്രധാനമന്ത്രിയാണ് ഇസ്രായേൽ. ഇയാളെ നെതന്യാഹുവിനെ ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ പോലും ഇപ്പോൾ അയാളെങ്ങനെയാണ് വിലയിരുത്തുന്നത്. അതേസമയം ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയെയും ആക്രമിച്ച് വിറപ്പിച്ച രാജ്യമെന്ന നിലയിൽ ലോകരാജ്യങ്ങൾക്കെതിരെ ഇടയിൽ ഒരൊറ്റ യുദ്ധം കൊണ്ട് അദ്ദേഹം ആരായി? ഇറാൻകാരാരായി? സൂപ്പർ സ്റ്റാറുകളായി, അഥവാ മെഗാ സ്റ്റാറുകളായി. ആയതുകൊണ്ട് ഇപ്പോൾ അവരോടൊരു ആരാധനാ മനോഭാവമാണ് ഇസ്രായേലിലെ സാധാരണ പൗരന്മാർക്കുള്ളത്. ഈ ഒരു കാര്യം ഗൗരവമായിട്ട് അമേരിക്ക നോക്കിക്കാണുന്നുണ്ട്. റഷ്യക്കും ചൈനയ്ക്കും ഉത്തര കൊറിയയ്ക്കും ആ രാജ്യങ്ങളോട് തോളോട് തോൾ ചേർന്ന് നിൽക്കാനുള്ള അന്തസ്സും ആഭിജാത്യവും ശേഷി ഈ പന്ത്രണ്ട് ദിവസം യുദ്ധം കൊണ്ട് ഇറാൻ നേടിയെടുത്തു. ഗാസയിലെ പലസ്തീനികളുടെ ചെറുത്തുനിൽപ്പ് ശക്തിപ്പെടാൻ ലെബനനിലെയും യമനിലെയും ഇസ്രായേൽ വിരുദ്ധ ഗ്രൂപ്പുകൾക്ക് കരുത്ത് പകരാനും ഇറാൻ നടത്തിയ ആക്രമണങ്ങൾ കാരണമാകും എന്ന് അമേരിക്കൻ ഏജൻസികൾ ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, യുദ്ധം അവസാനിച്ചാൽ, ഇസ്രായേലിന് സമാധാനം കൈവന്നാൽ, ഇസ്രായേൽ പഴയ രൂപത്തിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഗതികെടാൻ പോകുന്നത് നെതന്യാഹു ആയിരിക്കും. അയാൾ അവശേഷിക്കുന്ന ജീവിതം അയാൾ കൊണ്ടാടാൻ പോകുന്നത്, നാട്ടുകാർ കൊണ്ട് ആടാൻ പോകുന്നത്, ഇയാളെയും വെച്ച് ആടാൻ പോകുന്നത് നിയമവഴികളിലൂടെയായിരിക്കും, കോടതികളിലൂടെയായിരിക്കും, പോലീസിൻ്റെ ഇടപെടലിലൂടെയായിരിക്കും. അവസാനം ജയിലിനകത്തായിരിക്കും ജീവിതം. ചിലപ്പോൾ അതിനുള്ള സാധ്യതയുണ്ട്. ഏതിനുള്ള സാധ്യത? കഴുമരത്തിനുള്ള സാധ്യതയും. സ്വയം കൃതാനർത്ഥം ചെയ്തു വെച്ചത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരും. അതൊരു പ്രകൃതി നിയമം.